നടി വർഷ മാലദ്വീപിലാണ്. അവിടുത്തെ കടൽക്കരയിൽ നിന്നെടുത്ത ഗ്ലാമർ ഫോട്ടോകൾ ആരാധകരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. മനോഹര ദൃശ്യങ്ങൾ. ആഘോഷിക്കാനാണ് പോയത്, ആഘോഷിക്കുകയാണ്. അതിനിടയിൽ അത് ആരാധകരെ കൂടി അറിയിക്കുകയാണ് താരസുന്ദരി. മാലദ്വീപിൽ ഗ്ലാമറസ് ലുക്കിൽ തിളങ്ങി നടി വർഷ രമേശ്. മാലദ്വീപിൽ നിന്നുള്ള മനോഹര ചിത്രങ്ങളും വ്യത്യസ്ത ഔട്ട്ഫിറ്റിലുള്ള വീഡിയോയും താരം പങ്കുവച്ചു. ഇത് വെറും വർഷയല്ല, പൊളി വർഷയാണെന്ന് ആരാധകർ കുറിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ വെറും വർഷ എന്നാണ് താരം പേര് നൽകിയിരിക്കുന്നത്. വർഷയ്ക്ക് ആശംസകൾ നേർന്ന് നിരവധി താരങ്ങളും ആരാധകരും കമന്റ് ബോക്സ് നിറയ്ക്കുന്നുണ്ട്. അവതാരകയായും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും തിളങ്ങുന്ന താരമാണ് വർഷ രമേശ്. സാഹസം, ഒരു ജാതി ജാതകം, ഓടും കുതിര ചാടും കുതിര, ബോഗൈൻ വില്ല തുടങ്ങിയ ചിത്രങ്ങളിൽ വർഷ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും യാത്രകൾ നടത്തുക, ആരാധകരെ മറക്കാതെ അവിടുത്തെ മനോഹര ദൃശ്യങ്ങൾ പങ്കുവെക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.